ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പം ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ മോന് പൂക്കളൊക്കെ കണ്ടപ്പോൾ പൂക്കളെടുത്ത് പോകണമെന്ന് പറഞ്ഞ പൂക്കളെടുത്ത് വന്ന് നിൽക്കാൻ കേട്ടോ. അത് ഞങ്ങളെ മതിലിൻ്റെ അപ്പുറത്തേക്കാണ് കേട്ടോ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന റോഡ് സൈഡിലേക്ക്. നല്ല ഭംഗിയാണ് ഈ കോളാമ്പി പൂന്ന് ഞങ്ങളതിന് പറയാം. വിരിഞ്ഞ് നിൽക്കണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവനെയും കൊണ്ട് അവിടെ പോയി വന്നിട്ട് നേരെ കിച്ചണിലേക്ക് കയറി. കിച്ചണിലേക്ക് കയറി ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ. രാവിലത്തെ പലഹാരം ഇഡ്ഡലിയാണ്. അപ്പോൾ തലേ ദിവസം തന്നെ മാവൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ രാവിലെയാണ് ഞങ്ങൾ മാവിലേക്ക് ഉപ്പിടുന്നത്. ആദ്യമൊക്കെ ഞങ്ങൾ രാത്രി അരച്ച് വെക്കുന്ന സമയത്ത് തന്നെ വൈകുന്നേരം രാത്രി അരയ്ക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് വെക്കാറുണ്ട്. പക്ഷെ അതൊരു പുളിപ്പ് മാതിരി തോന്നുന്നതുകൊണ്ട് രാവിലെയാണ് ഞങ്ങൾ ഉപ്പൊക്കെ ഇട്ട് വെക്കാറ്. കൂടെ മോള് സഹായിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഒഴിക്കുന്നതിന് മുന്നേ തന്നെ ഇഡ്ഡലിത്തട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണയോ അല്ല എണ്ണ വേണ്ട വെളിച്ചെണ്ണ ഞങ്ങൾ തേക്കാറുണ്ട്. അത് മാവ് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇഡ്ഡലി ആയി വരുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാ തട്ടിലും മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഞങ്ങൾ ഇഡ്ഡലി കുക്കറിലാണ് കേട്ടോ മാവ്, ഇഡ്ഡലി കുക്കറിലാണ് ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്. ഞങ്ങൾ ഇഡ്ഡലി കുക്കറിൽ ഒരു ആറ് തട്ടുണ്ട് കേട്ടോ. ഈ ആറ് തട്ടിലും കൂടെ ഒറ്റ ടൈമിൽ തന്നെ ഞങ്ങൾക്കൊരു ഇരുപത്തിനാല് ഇഡ്ഡലി ഇഡ്ഡലി കിട്ടും. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ട് തവണയായിട്ട് വെക്കും. കാരണം ഉച്ചയ്ക്കും ഒക്കെ മക്കൾക്ക് ഇഷ്ടം ഇഡ്ഡലിയാണ് കഴിക്കാൻ. ചോറങ്ങനെ പോകില്ല ചോറുണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ രണ്ട് തവണയായിട്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഇഡ്ഡലി കുറച്ച് തോനെ കിട്ടും. അപ്പോൾ അവർ ഉച്ചയ്ക്കും കഴിക്കും, ചിലപ്പോൾ വൈകുന്നേരമൊക്കെ അവർ കഴിക്കും. അതിൻ്റെ കൂടെ സാമ്പാറോ ചട്നിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഇഡ്ഡലി കുക്കറിൻ്റെ തണ്ടുമ്മൽ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ഇഡ്ഡലി കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഇഡ്ഡലി കുക്കറിലേക്ക് ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് അതിലേക്ക് ഇറക്കി വെക്കാൻ കഴിയുള്ളൂ. കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഇരുപത് മിനിറ്റ് ഞങ്ങളിത് വേവിക്കും. ഇരുപത് മിനിറ്റ് അടുപ്പത്ത് വെച്ച് നമുക്ക് ടൈം നമ്മൾ സെറ്റ് നോക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല സോഫ്റ്റുള്ള സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെ നമുക്ക് കിട്ടും. ഒരുപാട് ടൈം വേവിക്കരുത്. പക്ഷേ ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തുറന്ന് നോക്കിയാണ് കേട്ടോ. എന്നും ഞങ്ങൾ ഈ ടൈം തന്നെയാണ് സെറ്റ് ചെയ്യാറുള്ളത്. കൂടെ അപ്പോൾ കിച്ചണിൽ മക്കൾ മൂന്നാളുണ്ട്. അപ്പോൾ അവർ നമ്മളെ കൂടെ കളിക്കാനും അവർ അവരുടേതായിട്ടുള്ള ഓരോരോ കളികൾ കിച്ചണിലുണ്ടാവും. പിന്നെ നമ്മളെന്തെങ്കിലും പണി ചെയ്യാൻ അതിൻ്റെ ഇരട്ടി പണി ഉണ്ടാക്കി തരാനായിട്ട് കൂടെ തന്നെ അവർ കട്ടയ്ക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഇഡ്ഡലിയൊക്കെ എടുത്ത് പാത്രത്തിലാക്കി മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ മൂന്നാളും കൂടെ വന്നിട്ട് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപിടിയാണ് കേട്ടോ. പെട്ടെന്ന് പാത്രമൊക്കെ എടുത്ത് വന്നതാണ്. അതിലേക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇഡ്ഡലി എടുത്ത് കൊടുക്കുകയാണ്. അവർ ഇഡ്ഡലിയും കൊണ്ട് നേരെ അങ്ങോട്ട് പോവും, ടേബിൾ മരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ടി വി കണ്ട് കഴിക്കും. അതൊക്കെയാണ് അവരുടെ പതിവ്. കിച്ചണിൽ ഇവർ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രം എടുത്ത് തരാനൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഓടി കയറി പാത്രം കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നത് അവരുടെ ഡ്യൂട്ടിയാണ് കേട്ടോ. അതിനൊക്കെ ഭയങ്കര ഉഷാറാണ് അതൊക്കെ ചെയ്തു തരാൻ. പക്ഷെ ചില സമയത്ത് കേട്ടോ, ചില സമയത്ത് അവരാരും കാണില്ല. സ്കൂളിൽ നിന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് അവരെല്ലാവരും കിച്ചണിൽ തന്നെ സെറ്റായി നിൽക്കുകയാണ്. അങ്ങനെ അവർ ഇഡ്ഡലിയെ കൊണ്ടുപോയി കഴിക്കാൻ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ചെറിയ ആൾക്ക് ഇഡ്ഡലിയായിട്ട് ഞാൻ അവിടെ കൊണ്ട് ടേബിളിൽ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്നാൽ മതി, ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിച്ചോളൂ ആൾ. എന്നാലും ചെറിയ കുട്ടിയല്ലേ, നമ്മൾ കൂടെ ഇരുന്ന് കഴിപ്പിക്കും. ആദ്യം അവൻ്റെ കയ്യിലൊന്ന് കൊടുക്കാം, അവൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് അവനെടുത്ത് കഴിക്കട്ടെ വിചാരിച്ചിട്ട്. അതിനുശേഷം ഞാൻ കൂടെ ഇരുത്തിയിട്ട് അവന് കൊടുത്താലേ അവൻ്റെ വയറ് നിറയണം. അല്ലാതെ അവർ കുറേ നിലത്തിടും, കുറേ ടേബിൾ മേൽ തേക്കും. അതൊക്കെയാണ് അവരെ പൊതുവെ പണി. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ചായയുടെ പരിപാടികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ നോക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ mandi ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചത്. കുറേ ദിവസമായിട്ട് mandi ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് mandi. അപ്പോൾ പിന്നെ അത് mandi ആകുമ്പോൾ പെട്ടെന്ന് നമ്മളെ പണിയും തീർക്കാം. അതുകൊണ്ട് തന്നെ മോനെ അവിടെ ഇരുത്തിക്കൊണ്ട് ഇനി അടുത്ത് അതിൻ്റെ പരിപാടിക്ക് പോവാണ്. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് മല്ലിച്ചപ്പും ക്യാപ്സിക്കൊക്കെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം തന്നെ. പിന്നെ അതിലേക്കുള്ള മസാല കൂട്ടുകളാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴുകി വെച്ച ചിക്കൻ എല്ലതും ഇതിലേക്ക് സെറ്റ് ചെയ്ത് നേരെ അടുപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ട്. നന്നായിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചിക്കൻ നല്ല വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച് ഞങ്ങൾ അടുപ്പത്താണ് കേട്ടോ ചോറ് അരി എന്താ പറയുക ചോറുണ്ടാക്കാറ് ഞങ്ങൾ അടുപ്പത്താണ്. അപ്പോൾ mandi റൈസിലേക്കുള്ളതും ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ട് തന്നെ ഊറ്റിയത്. അതിനെ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് മഞ്ഞൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുന്നേ കുറച്ച് അത് പാത്രത്തിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഗ്രേവിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഇതുണ്ട് കേട്ടോ, എണ്ണ എണ്ണ അതതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ mandi യൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നിങ്ങൾ വീക്കെൻഡിലൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഞങ്ങളുടെ ഒട്ടുമിക്ക വീക്കെൻഡിലും മക്കൾക്ക് mandi തന്നെയാണ്. പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുന്ന അത് mandi ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാനും കഴിയുമല്ലോ. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ചിക്കൻ പീസൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഒരു ഉച്ച ഒരു പന്ത്രണ്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഉച്ചഭക്ഷണം അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും.
അങ്ങനെ ഏകദേശം നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കലല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രീ ആണ് കേട്ടോ.